ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ അമ്മയെ കണ്ട സന്തോഷത്തിൽ അരികിലേക്ക് എത്തിയ രാധിക വിഷമത്തോടെ യശോദയോട് പറഞ്ഞു, അമ്മേ, ഞാൻ ഈ അടുത്തിടെയായി കുറെ സ്വപ്നങ്ങൾ കാണുന്നുണ്ട്. എൻ്റെ മേൽ അവകാശം സ്ഥാപിച്ച് ആരൊക്കെയോ വരുന്നു, അമ്മയോട് എന്നെ ആവശ്യപ്പെടുന്നു, അമ്മയുടെ അരികിൽ നിന്ന് എന്നെ തട്ടിപ്പറിച്ചുകൊണ്ട് പോകാൻ ശ്രമിക്കുന്നു. അമ്മേ, അങ്ങനെ ആരെങ്കിലും വന്നാൽ ഒരിക്കലും എന്നെ വിട്ടുകൊടുക്കരുതമ്മേ. അങ്ങനെ ഒരിക്കലും അമ്മ എന്നെ ആരുടെയും കയ്യിൽ ഏൽപ്പിക്കല്ലേ. എനിക്ക് അമ്മയുടെ അച്ഛൻ്റെയും കൂടെ ജീവിച്ചാൽ മതി. അങ്ങനെ ആര് വന്നാലും അവരുടെ ആർക്കും എന്നെ വിട്ടുകൊടുക്കല്ലേ എന്ന് പറഞ്ഞ് രാധിക പൊട്ടിക്കരയുന്നത് കാണുമ്പോൾ യശോദ രാധികയെ സമാധാനപ്പെടുത്തുന്നു. ഇല്ല മോളെ, ഒരാൾക്കും സ്വന്തം ഹൃദയം പറിച്ചു കൊടുക്കാൻ കഴിയില്ലല്ലോ. ഹൃദയത്തെ വേണ്ടെന്ന് വെക്കാനാവുമോ? അതാണ് നീ എനിക്ക്, നീ എൻ്റെ ഹൃദയമാണ്. അതുകൊണ്ട് തന്നെ നിന്നെ എനിക്ക് നഷ്ടപ്പെടുത്താനാവില്ലെന്ന് പറഞ്ഞ് യശോദ രാധികയെ സമാധാനപ്പെടുത്തുന്നു. അതിനുശേഷം ഇരുവരും ചേർന്ന് ക്ഷേത്രത്തിനകത്തേക്ക് കയറി ചെന്ന് അവിടെ പ്രാർത്ഥനയോടെ നിൽക്കുകയും അകത്തേക്ക് കയറുമ്പോൾ അവിടെ ദേവനാരായണൻ അവിടെ എത്തിയ ഭക്തജനങ്ങൾക്ക് എല്ലാവർക്കും പ്രസാദം കൊടുക്കുന്നത് കണ്ട് രാധികയും യശോദയും നോക്കി നിന്നു. രാധികയുടെ കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നതും രാധിക കരഞ്ഞതും ആണെന്ന് മനസ്സിലാക്കിയ രാധികയുടെ കണ്ണുനീരിൽ നിന്ന് രാധികയ്ക്ക് എന്തോ സങ്കടമുണ്ടെന്ന് കൂടി തിരിച്ചറിഞ്ഞ ദേവനാരായണൻ വേഗം പ്രസാദം കൊടുത്തതിന് ശേഷം ഇരുവരുടെയും അരികിലേക്ക് വന്നു. എന്താ യശോദേ, എന്തു പറ്റി? എൻ്റെ മോളുടെ കണ്ണുകളാകെ നിറഞ്ഞിരിക്കുന്നു, എന്താ പറ്റിയത്? താൻ മോളെ വഴക്കു പറഞ്ഞോ എന്ന് ചോദിച്ചപ്പോ ഉടനെ യശോദ പറഞ്ഞു, ഇല്ല ദേവേട്ടാ, ഞാൻ അങ്ങനെയൊന്നും ചെയ്തില്ല. അപ്പോഴേക്കും രാധിക പറഞ്ഞു, ഒന്നുമില്ല അച്ഛാ, ഓരോന്നോർത്തപ്പോ എനിക്ക് സങ്കടം വന്നതാണ്. ഇവിടെ ക്ഷേത്രത്തിൽ വന്ന് എപ്പോഴും നിന്നുകൊണ്ടിരുന്നതല്ലേ, പിന്നെ ഓരോ സ്വപ്നങ്ങൾ കാഴ്ചകൾ അങ്ങനെയൊക്കെ കണ്ടപ്പോ എന്ന് പറഞ്ഞ് സംസാരിച്ചു തുടങ്ങിയപ്പോ ദേവനാരായണനോട് യശോദ പറഞ്ഞു, മോളി അടുത്തിടെയായിട്ട് ചില ദുസ്വപ്നങ്ങൾ എന്ന് പറഞ്ഞ് സംസാരിച്ചു തുടങ്ങിയതും പെട്ടെന്ന് രാധിക യശോദയെ നോക്കി, പറയരുതെന്ന രീതിയിൽ യശോദയെ നോക്കി തല കുലുക്കുന്നത് കണ്ട് ഉടനെ രാധികയുടെ ആ നോട്ടവും സംസാരവും വിലക്കലും കണ്ടപ്പോഴേക്കും ദേവനാരായണൻ ചോദിച്ചു, എന്താ അമ്മയും മോളും തമ്മിൽ ഒരു രഹസ്യ സംസാരം? അപ്പോഴേക്കും ദേവനാരായണനോട് യശോദ പറഞ്ഞു, മോള് ഈ അടുത്തിടെയൊക്കെ എന്തൊക്കെയോ സ്വപ്നങ്ങൾ കണ്ടുവെന്ന്, മോളെ നമ്മുടെ അരികിൽ നിന്ന് ആരോ തട്ടിക്കൊണ്ടു പോകാൻ ശ്രമിക്കുന്നുവെന്ന്, മോളുടെ മേൽ മറ്റാരോ അവകാശം പറഞ്ഞുകൊണ്ട് വന്നുവെന്ന്, അത് കണ്ടതിന് ശേഷം മോളുടെ മനസ്സാകെ അസ്വസ്ഥമാണ് എന്ന് രാധികയെക്കുറിച്ച് ദേവനാരായണനോട് യശോദ അറിയിച്ചു. എല്ലാം കേട്ട് കഴിഞ്ഞതും ദേവനാരായണൻ പറഞ്ഞു, ഏയ് അങ്ങനെയൊക്കെ മോള് കണ്ടോ? എന്തായാലും ഒരിക്കലും അങ്ങനെയൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. മോള് ഞങ്ങളുടെ സ്വന്തമാണ്, ഞങ്ങളുടെ മകളാണ്. ഒരിക്കലും മോളെ ഈശ്വരൻ ഞങ്ങൾക്കരികിൽ നിന്ന് പറിച്ചു മാറ്റിക്കൊണ്ട് പോവില്ല. ദാ ഈ ഇരിക്കുന്ന ഭഗവാനാണ് നിന്നെ ഞങ്ങളെ ഏൽപ്പിച്ചത്. ഞങ്ങളുടെ മകളാണെന്ന് പറഞ്ഞതും ഈ ഭഗവാൻ തന്നെയാണ്. എൻ്റെ മോളുടെ മനസ്സിന് എന്തെങ്കിലും ആശങ്കയും വിഷമവും ഉണ്ടെങ്കിൽ അത് ഭഗവാന്റെ മുന്നിൽ അർപ്പിച്ചാൽ മതി എന്ന് ദേവനാരായണൻ രാധികയോട് പറയുന്നു. രാധികയോട് ദേവനാരായണൻ പറഞ്ഞു, ഇനി മോളുടെ മനസ്സിൽ അങ്ങനെയുള്ളൊരു ആശങ്കകളൊന്നും വേണ്ട. ഭഗവാന്റെ മുന്നിൽ ചെന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചാൽ മോളുടെ സങ്കടങ്ങളെല്ലാം ഭഗവാൻ തന്നെ ഇല്ലാതാക്കുമല്ലോ എന്നറിയിച്ചതും യശോദ ശരി, യശോദയുടെ അടുത്ത് നിന്ന് രാധിക ശരി അച്ഛാ എന്ന് പറഞ്ഞ് വേഗം ഭഗവാന്റെ മുന്നിൽ പ്രാർത്ഥിക്കാനായി ചെന്ന് നിൽക്കുന്നു. അപ്പോഴേക്കും ദേവനാരായണന്റെയും യശോദയുടെയും സംസാരമൊക്കെ അപ്പുറത്ത് മാറി നിന്ന് ഐശ്വര്യ ശ്രദ്ധിച്ചു. ഓ, ഒരച്ഛനും അമ്മയും വന്നിരിക്കുന്നു. ഇങ്ങനെയുണ്ടോ ഒരച്ഛനും അമ്മയും മകളും? എന്തായാലും ഇവരിൽ നിന്ന് അടർത്തിയെടുക്കുക അത്ര എളുപ്പമല്ല. എന്നാലും എൻ്റെ ആവശ്യം എനിക്ക് നിറവേറ്റിയല്ലേ തീരൂ എന്ന് രാധികയുടെയും ദേവനാരായണന്റെയും യശോദയുടെയും ഒക്കെ പരസ്പര സ്നേഹം കണ്ട് മനസ്സിൽ അങ്ങനെ ഒരു ദുർവിചാരത്തോടെ ഐശ്വര്യ നോക്കി നിന്നു. അപ്പോഴേക്കും രാധിക ഭഗവാന്റെ മുന്നിലെത്തി പ്രാർത്ഥനയോടെ നിന്നു. തൻ്റെ മനസ്സിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള ചിന്തകൾ വരുന്നത്? അവരെ കണ്ടിട്ട് എൻ്റെ അമ്മയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരിക്കലും അങ്ങനെ ഒരു സ്നേഹമോ അടുപ്പമോ താല്പര്യമോ അവരോട് എനിക്ക് തോന്നുന്നില്ലല്ലോ. എന്താണ് ഭഗവാനെ ഇതിൻ്റെയൊക്കെ അർത്ഥം എന്താണ്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന് സങ്കടത്തോടെ രാധിക മനസ്സിൽ ആശങ്കയുമായി ഭഗവാന്റെ മുന്നിൽ തൊഴുതങ്ങനെ നിൽക്കുമ്പോൾ രാധിക അങ്ങനെ വിഷമത്തോടെ പ്രാർത്ഥനയിൽ മുഴുകി നിന്നു. അപ്പോഴേക്കും ദേവനാരായണന്റെ അരികിലേക്ക് ചെന്ന് ദേവനാരായണൻ വേഗം വന്ന് പ്രസാദം നൽകി. പ്രസാദം വാങ്ങിച്ചു കഴിഞ്ഞതും ഉടനെ തന്നെ രാധിക ചോദിച്ചു, അച്ഛാ, ഞാൻ ഭഗവാന് മാല ചാർത്തിക്കോട്ടെ? ഭഗവാന് വേണ്ടി ഞാൻ മാല കെട്ടി തരട്ടെ? കുറെ നാളായില്ലേ ഭഗവാന് ഞാൻ മാല ചാർത്തി കെട്ടി തന്നിട്ട് എന്ന് ചോദിച്ചതും ദേവനാരായണൻ പറഞ്ഞു, ഓ അതിനെന്താ, മോള് കെട്ടിക്കോ, അതിന് കുഴപ്പമൊന്നുമില്ല. അല്ലെങ്കിലും ഈ ഭക്തയുടെ മാല കിട്ടാത്തതിന്റെ ഒരു വിഷമം ഭഗവാനും ഉണ്ടാകുമല്ലോ. അതുകൊണ്ട് തന്നെ മോള് മാല കെട്ടിക്കൊടുത്തോ, അത്രയ്ക്കും ഉത്തമ ഭക്തയല്ലേ എൻ്റെ മോള്. അതുകൊണ്ട് മോളുടെ കൈ കൊണ്ടുള്ള ആ മാല അണിയാനായിട്ട് ഭഗവാനും കാത്തിരിക്കുകയായിരിക്കും എന്ന് ദേവനാരായണൻ രാധികയോട് പറയുന്നു. അങ്ങനെ അത് കേട്ട് ദേവനാരായണന്റെ മറുപടിക്ക് അനുസരിച്ച് രാധിക മാല കെട്ടാനായി അവിടേക്ക് പോകുന്നു. രാധിക മാല കെട്ടുന്ന നേരത്ത് രാധികയ്ക്ക് അരികിലേക്ക് എത്തുകയാണ് ഐശ്വര്യ. ഐശ്വര്യ അരികിലേക്ക് വന്ന് മോളെ എന്ന് കണ്ണീരോടെ രാധികയെ നോക്കി വിളിച്ചു. രാധിക ആകെ ഞെട്ടലോടെ ചാടി എഴുന്നേറ്റ് ആരാണെന്ന രീതിയിൽ അതിശയപ്പെട്ട് നോക്കുമ്പോൾ ഐശ്വര്യ കണ്ണുനീരോടെ രാധികയുടെ കഴുത്തിൽ കിടക്കുന്ന ആ മാല പെട്ടെന്ന് പുറത്തേക്കെടുക്കുന്നു. മാലയിലെ ആ താലി മറ്റാരും കാണാതിരിക്കാനായി വേഗം രാധിക ആ താലി മറച്ചു പിടിച്ചു. അപ്പോഴേക്കും അതിൽ കിടന്നിരുന്ന കണ്ണന്റെ ആ ലോക്കറ്റ് അത് കണ്ട് ഐശ്വര്യ പറഞ്ഞു, നീ എൻ്റെ മോളാണ്, എൻ്റെ മകൾ എന്ന് പറയുമ്പോൾ രാധിക പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നുമില്ല, നിങ്ങൾക്ക് ആള് മാറിപ്പോയതാണ്, നിങ്ങൾ ആരാണ് എന്ന് ചോദിച്ച് ഞാൻ നിങ്ങളുടെ മകളൊന്നുമല്ല, എനിക്ക് അച്ഛനും അമ്മയും ഉണ്ട് എന്ന് രാധിക അറിയിച്ചു.
അപ്പോഴും ഐശ്വര്യ പറഞ്ഞു, ഇല്ല, നീ എൻ്റെ മകൾ തന്നെയാണ്. ദാ അതിനുള്ള തെളിവാണ് ഈ കിടക്കുന്ന ഈ ലോക്കറ്റ്, ഭഗവാന്റെ ഈ ലോക്കറ്റ്. ഞാൻ എൻ്റെ മോളുടെ കഴുത്തിൽ അണിയിച്ചു തന്നതാണ് ഈ ലോക്കറ്റ് എന്ന് പറഞ്ഞതും രാധിക പറഞ്ഞു, ഏയ് ഇതൊന്നുമല്ല, ഇതെനിക്ക് കളഞ്ഞു കിട്ടിയതാ എന്നെല്ലാം രാധിക കളവ് പറഞ്ഞു. രാധികയുടെ വാക്കുകൾ കേട്ട ഐശ്വര്യ വീണ്ടും പറഞ്ഞു, അല്ല, ഇത് ഞാൻ മോളുടെ കഴുത്തിൽ അണിയിച്ചതാ. ദേ ഈ ഭഗവാന്റെ തിരുസന്നിധിയിൽ നിന്ന് ഞാൻ ഒരിക്കലും കള്ളം പറയില്ല. നീ എൻ്റെ മോളാണ്, എൻ്റെ സ്വന്തം മോള് എന്ന് പറഞ്ഞപ്പോ രാധിക പറഞ്ഞു, ഇല്ല, ഞാൻ ആരുടെയും മകളല്ല, എനിക്ക് അച്ഛനും അമ്മയും ഉണ്ട്, നിങ്ങൾ പൊക്കേ എന്ന് പറഞ്ഞ് രാധിക ദേഷ്യത്തോടെ അവിടെ നിന്ന് ഭഗവാന്റെ അടുത്തേക്ക് ആ തിരുനടയ്ക്ക് മുന്നിലേക്ക് ഓടിയെത്തി. ഇത് കണ്ടതും ഐശ്വര്യ മനസ്സിൽ പറഞ്ഞു, ആ അങ്ങനെ നീ എൻ്റെ അരികിൽ നിന്ന് രക്ഷപ്പെട്ടു പോകാമെന്ന് കരുതണ്ട. അവിടെ ചെന്ന പ്രാർത്ഥനയോടെ രാധിക അങ്ങനെ തൊഴുതു നിൽക്കുമ്പോൾ ഐശ്വര്യ അവിടെ നിന്ന് മനസ്സിൽ ചിന്തിച്ചു, ഓ, അച്ഛനും മകളും അമ്മയും വന്നിരിക്കുന്നു. ഈ മൂന്നെണ്ണത്തിന്റെയും ഈ സ്നേഹം അത് ഞാൻ തകർത്തിരിക്കും. അവർക്കിടയിൽ നിന്ന് ഇവളെ പറിച്ചു മാറ്റുക എന്നത് അല്പം പ്രയാസകരമായ കാര്യമാണ്. എങ്കിലും എൻ്റെ ലക്ഷ്യം എനിക്ക് നേടിയല്ലേ തീരൂ എന്ന് ഐശ്വര്യ മനസ്സിൽ ഉറപ്പിക്കുമ്പോൾ ഭഗവാന്റെ മുന്നിൽ ചെന്ന് പ്രാർത്ഥനയോടെ രാധിക ചോദിച്ചു, ഭഗവാനെ, എന്താ ഈ കാണുന്നതൊക്കെ? എന്താണ് ഇവിടെ സംഭവിക്കുന്നതെല്ലാം? എനിക്ക് ഒന്നും മനസ്സിലാവുന്നില്ല. ഭഗവാനെ, ആ വന്നിരിക്കുന്നത് എൻ്റെ അമ്മയാണെന്ന് പറയുന്നു. എനിക്ക് അങ്ങനെയൊന്നും ഒരിക്കലും ഒരു തോന്നൽ എൻ്റെ മനസ്സിൽ തോന്നിയിട്ടില്ല. അങ്ങനെ എൻ്റെ അച്ഛനാണെന്ന് എൻ്റെ അമ്മയാണെന്ന് എനിക്ക് ഇതുവരെയായിട്ടും തോന്നിയിട്ടില്ല. ഭഗവാനെ, ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് അവിടുന്ന് എനിക്ക് കാട്ടിത്തരണേ എന്ന് പ്രാർത്ഥനയോടെ ഭഗവാന് മുന്നിൽ പ്രാർത്ഥിച്ച് രാധിക അങ്ങനെ നിൽക്കുമ്പോൾ ദേവനാരായണൻ ഭഗവാന് ആരതി ഒഴിഞ്ഞിട്ട് ആ പ്രസാദവുമായിട്ട് വേഗം പുറത്തേക്ക് ഇറങ്ങി വന്നു. രാധികയ്ക്ക് പ്രസാദം നൽകുമ്പോൾ രാധികയുടെ കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നത് ദേവനാരായണൻ വീണ്ടും ശ്രദ്ധിച്ചു. എന്താ മോളെ, എന്തു പറ്റി? മോളുടെ മുഖത്താകെ അപ്പടി സങ്കടമാണല്ലോ, എന്താ കാര്യം എന്ന് ചോദിച്ചപ്പോ ഉടനെ ദേവനാരായണനോട് രാധിക പറഞ്ഞു, ഏയ് ഒന്നുമില്ലച്ചാ. അല്ല, അമ്മ പോയോ അച്ഛാ എന്ന് അവിടെ പരിസരത്തേക്ക് നോക്കി. കുറച്ചു മുമ്പ് ഐശ്വര്യ വന്നു നിന്ന ആ സ്ഥലത്തേക്ക് രാധിക ഒന്ന് നോക്കിയിട്ട് അമ്മ പോയോ എന്ന് ചോദിച്ചു. ദേവനാരായണൻ ചോദിച്ചു, മോൾ ആരെയാ നോക്കുന്നത്? അപ്പോഴേക്കും ദേവനാരായണനോട് അമ്മയെ അന്വേഷിക്കുന്ന പോലെ രാധിക ചോദിച്ചതും, ആ യശോദ പോയി മോളെ എന്ന് ദേവനാരായണൻ പറഞ്ഞു. ശരി അച്ഛാ, എന്നാ ഞാൻ പൊക്കോട്ടെ, മോൾ എന്തിനാ കരഞ്ഞത്, അതിന് മറുപടി പറ എന്ന് പറഞ്ഞപ്പോ ഉടനെ തന്നെ രാധിക പറഞ്ഞു, അത് വേറൊന്നുമല്ല അച്ഛാ, ഞാൻ ഏട്ടന് വേണ്ടി പ്രാർത്ഥിച്ചതാ. ഏട്ടന് വേണ്ടി പ്രാർത്ഥിച്ചപ്പോ എൻ്റെ കണ്ണുകൾ നിറഞ്ഞതാണ്. എന്തായാലും അത് എൻ്റെ കൂടപ്പിറപ്പ് തന്നെയാണ് അച്ഛാ, അങ്ങനെയാണ് ഞാൻ വിശ്വസിക്കുന്നതും എന്ന് രാധിക പറയുമ്പോ അത് കേട്ട ദേവനാരായണൻ പറഞ്ഞു, അങ്ങനെ തന്നെ വേണം മോളെ, എന്തായാലും ആ വൈദ്യനും നിസ്സാരക്കാരനല്ലല്ലോ എന്ന് പറഞ്ഞപ്പോ രാധിക പറഞ്ഞു, അതേ അച്ഛാ, എല്ലാം നല്ല രീതിയിൽ തന്നെ നടക്കട്ടെ.
മനസ്സിൽ ഒരിക്കലും രക്ഷപ്പെടില്ല എന്നും ഒരിക്കലും ഈ ഒരു അവസ്ഥയിൽ നിന്ന് തനിക്ക് മുക്തിയില്ല എന്നുമായിരുന്നു എന്നും ഏട്ടൻ്റെ മനസ്സിന്റെ ചിന്ത. എന്നാൽ ആ ചിന്തയിൽ നിന്നൊക്കെ ഏട്ടന് ഇപ്പോ ഒത്തിരി മാറ്റം വന്നിട്ടുണ്ട്. ഏട്ടന് പഴയ ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ കഴിയുമെന്നുള്ള ഒരാത്മവിശ്വാസം ഏട്ടൻ്റെ മനസ്സിലുണ്ടായിട്ടുണ്ട്. ആ വിശ്വാസമുള്ളത് കൊണ്ടാണ് ഏട്ടനിപ്പോ വീണ്ടും ആ പഴയ ജീവിതത്തിലേക്ക് മടങ്ങി വരാനുള്ള ശ്രമം നടത്തുന്നത്. അതുകൊണ്ട് അതിനെല്ലാം ഭഗവാനോട് ഞാൻ നന്ദി പറയുകയായിരുന്നു എന്ന് രാധിക അറിയിക്കുമ്പോൾ ദേവനാരായണൻ പറഞ്ഞു, മോളെ, മോള് പറഞ്ഞതുപോലെ ആ വിശേഷപ്പെട്ട വഴിപാടുകളൊക്കെ ഞാൻ നടത്തുന്നുണ്ട്. ഉടനെ തന്നെ എല്ലാം ഭേദാവും, സൂര്യയുടെ ഈ രോഗമെല്ലാം മാറും എന്ന് ദേവനാരായണൻ രാധികയോട് അറിയിച്ചു. എന്നാ ഞാൻ പോട്ടെ അച്ഛാ എന്ന് പറഞ്ഞ് രാധിക യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ ദേവനാരായണൻ ശ്രീകോവിലേക്ക് കയറി. അപ്പോഴേക്കും അപ്പുറത്ത് മറഞ്ഞു നിന്നിരുന്ന ഐശ്വര്യ മനസ്സിലുറപ്പിച്ചു, ഞാൻ നിന്റെ പിന്നാലെയുണ്ട്, ഒരു കാരണവശാലും നിന്നെ ഞാൻ വെറുതെ വിടില്ല, അത് തീർച്ച. അപ്പോഴേക്കും രാധിക പെട്ടെന്ന് ആലോചിച്ചു, ഈശ്വര, അവർ പറഞ്ഞതെല്ലാം സത്യമായിട്ടുള്ള കാര്യങ്ങളാണല്ലോ. എൻ്റെ കഴുത്തിലെ ഈ ലോക്കറ്റ്, എന്നെ നഷ്ടപ്പെട്ടു പോയ വിവരവും ഒക്കെ. പക്ഷേ എന്തോ അവരോട് ഒരമ്മയോടുള്ള സ്നേഹം എൻ്റെ മനസ്സിൽ തോന്നുന്നില്ല. ഇനി എന്തൊക്കെ പറഞ്ഞു വന്നാലും ശരി, ഒരു കാരണവശാലും അവരെ ഞാൻ അംഗീകരിക്കില്ല. എൻ്റെ അമ്മയായി മറ്റാരും എനിക്ക് വേണ്ട എന്ന് രാധിക മനസ്സിലുറപ്പിച്ച് അവിടെ നിന്ന് പോകുന്നു. പിന്നീട് കാണുന്നത് കണിമംഗലത്ത് കുളിയെല്ലാം കഴിഞ്ഞു വന്ന പ്രിയങ്ക തൻ്റെ കയ്യിൽ മുത്തശ്ശി ഏൽപ്പിച്ച ആ സിന്ദൂരം കയ്യിലെടുത്ത് നോക്കി. എന്തായാലും ഇനി ഇത് എങ്ങനെയാണ് ഞാൻ വരുണിനെ നെറ്റിയിലൊന്ന് അണിയിച്ചു കൊടുക്കാം? വരുൺ ഞാൻ സിന്ദൂരം തൊട്ട് കൊടുക്കാൻ ചെന്നാൽ ഒരിക്കലും അത് സമ്മതിക്കത്തില്ല. ആ നിലയ്ക്ക് എന്താണൊരു പോംവഴി എന്ന് ആലോചിച്ച് അങ്ങനെ നിൽക്കുമ്പോഴാണ് ക്ഷേത്രത്തിൽ പോയിട്ട് കൊണ്ടുവന്ന പ്രസാദം ആ ടേബിളിലിരിക്കുന്നത് കണ്ടത്. ഉടനെ തന്നെ ആ പ്രസാദത്തിലേക്ക് തൻ്റെ കയ്യിലിരുന്ന ആ സിന്ദൂരം പ്രിയങ്ക കലർത്തുന്നു. എന്തായാലും ഇത് തന്നെ നല്ല കാര്യം. ഈ പ്രസാദം ഇത് ക്ഷേത്രത്തിലെ പ്രസാദമാണെന്ന് തന്നെ അങ്ങ് വിചാരിച്ചോളും. അപ്പോ ഇത് തന്നെയാണ് നല്ലത്. ഈ സിന്ദൂരം ഞാൻ വരുണിനെ തൊടിയിച്ചാൽ മതിയല്ലോ, ഇനി വരുൺ കൂടി വരട്ടെ എന്ന് വരുണിന്റെ വരവും പ്രതീക്ഷിച്ച് പ്രസാദവും കയ്യിൽ പിടിച്ച് അങ്ങനെ പ്രിയങ്ക കാത്തുനിന്നു. പ്രിയങ്ക ആ പ്രസാദവും കയ്യിൽ പിടിച്ച് അങ്ങനെ നിൽക്കുമ്പോൾ ജോഗിങ്ങിന് പോയ വരുൺ തിരികെ എത്തി. വരുൺ അകത്തേക്ക് വന്ന് ടവലെടുക്കുന്നത് കണ്ട് ഉടനെ പ്രിയങ്ക പറഞ്ഞു, അയ്യോ വരുൺ ഇത് എവിടെ പോയതാ? ഇത്ര രാവിലെ ജോഗിങ്ങിന് പോയോ? അല്ല വരുണ് എന്ത് പണിയാ കാണിച്ചത്? പനിയൊന്നും മാറിയില്ലല്ലോ, പിന്നെ എങ്ങനെയാണ് ഈ ജോഗിങ്ങിന് പോയത്? പിന്നെ എന്തിനാ പോയത് എന്ന് ചോദിച്ചതും വരുൺ പറഞ്ഞു, എൻ്റെ പനി മാറിയില്ലെന്ന് തന്നോടാരാ പറഞ്ഞത്? അല്ല താൻ എൻ്റെ കാര്യങ്ങളിലൊന്നും ഇടപെടണ്ടെന്ന് ഞാൻ പറഞ്ഞതല്ലേ എന്ന് ചോദിച്ചതും ഉടനെ പ്രിയങ്ക പറഞ്ഞു, അതെ ഞാൻ വേറൊന്നും കൊണ്ടല്ല, വരുണിന്റെ പനി ഞാൻ അറിഞ്ഞ് കണ്ടതല്ലായിരുന്നോ? അതുകൊണ്ട് പനി മാറാതെ ഇങ്ങനെ ജോഗിങ്ങിന് പോയാൽ ശരിയല്ല. പിന്നെ അത് മാത്രമല്ല, ഈ വിയർപ്പ് മാറാതെ ഉടനെ പോയി കുളിക്കുകയും ചെയ്യരുത്, അത് പനി ഉണ്ടാക്കും എന്ന് പറഞ്ഞതും വരുൺ പറഞ്ഞു, ഓഹോ അത്രയ്ക്കായോ? എന്തായാലും ഇപ്പൊ കുളിക്കുന്നില്ല എന്നാ ഞാൻ വിചാരിച്ചിരുന്നത്, കുറച്ച് കഴിഞ്ഞിട്ട് കുളിക്കാമെന്ന് തീരുമാനിച്ചത്. എന്തായാലും ഇനി താൻ അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് നീ അങ്ങനെ പറഞ്ഞത് കൊണ്ട് ഇനി ഞാൻ അതിനുകൂടി മാറ്റം വരുത്തുക. നീ പറഞ്ഞത് കൊണ്ട് ഞാൻ എന്തായാലും ഇപ്പൊ തന്നെ പോയി കുളിക്കുക. അപ്പോഴേക്കും പ്രിയങ്ക പറഞ്ഞു, വരുൺ പറയുന്നത് കേക്ക്, മാറി നിൽക്കടി അങ്ങോട്ട് എന്ന് പറഞ്ഞ് പ്രിയങ്കയെ തള്ളി മാറ്റി നിർത്തിയിട്ട് പറഞ്ഞു, അതെ, നീ ഞാനും തമ്മിലുള്ള ഇടപാടെന്ന് പറഞ്ഞാൽ പണത്തിന്റെ ഇടപാട് മാത്രമാണ്, അതിലപ്പുറമൊന്നുമില്ല. നീ എന്ന് ഈ വീട് വിട്ടിറങ്ങിപ്പോകാൻ ഒരുങ്ങിയതാണ്, കണിമംഗലം ഉപേക്ഷിച്ച് പോകാൻ. പക്ഷേ നീ എങ്ങനെയൊക്കെയോ വീണ്ടും തിരികെ ഇവിടേക്ക് എത്തി. എങ്കിലും ഇനിയും നീ ചെയ്യുന്നതിനൊക്കെ പണം ആവശ്യപ്പെടാനാണ് ഈ തീരുമാനമെങ്കിൽ, ഈ നീക്കങ്ങളെങ്കിൽ അതിപ്പോൾ വേണ്ട, നീ മാറി നിൽക്കടി അങ്ങോട്ട് എന്ന് പറഞ്ഞ് വരുൺ പ്രിയങ്കയോട് ദേഷ്യപ്പെട്ട് കുളിക്കാനായി പോകുന്നു. വാഷ്റൂമിലേക്ക് അറിയാം വരുൺ തിരികെ വരുന്നതും വരെ കാത്തു നിൽക്കുകയാണ് പ്രിയങ്ക. എന്തായാലും ഞാൻ നേരായ രീതിയിൽ പറഞ്ഞാൽ വരുൺ ഒരിക്കലും അതനുസരിക്കില്ല. അതുകൊണ്ട് എതിര് പറഞ്ഞാലേ വരുൺ ഓരോ കാര്യങ്ങൾ ചെയ്യൂ. അതുകൊണ്ട് കുളിച്ചിട്ട് ഇങ്ങോട്ട് വാ, ഇത് ഞാൻ തുടിച്ചു തരുന്നുണ്ട് എന്നെല്ലാം മനസ്സിൽ ഉറപ്പിച്ച് പ്രിയങ്ക അങ്ങനെ കാത്തുനിന്നു. വരുൺ കുളി കഴിഞ്ഞിറങ്ങി വന്നതും പ്രിയങ്ക പറഞ്ഞു, ആ വരുൺ ഇറങ്ങി വരുന്നത് കാണാൻ കാത്തിരിക്കുകയായിരുന്നു ഞാൻ. ദാ ഈ പ്രസാദം തൊട്ടോളൂ. അത് കേട്ടതും പ്രസാദോ എന്തിന് എന്ന് വരുൺ അന്വേഷിച്ചപ്പോ പ്രിയങ്ക പറഞ്ഞു, അതെ, അങ്ങ് ദൂരെ ഒരു ക്ഷേത്രത്തിൽ എന്നെ മുത്തശ്ശി പോയിരുന്നു. മുത്തശ്ശി വരുണിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിച്ചു. അവിടുന്ന് തിരുമേനി കൊടുത്തു വിട്ടതാണ് ഈ സിന്ദൂരം. ഈ പ്രസാദം വരുണിനെ അണിയിക്കണമെന്നും പ്രത്യേകം പറഞ്ഞയച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അത് കേട്ടതും വരുണിനെ വലിയ ഇഷ്ടമാണ് എൻ്റെ മുത്തശ്ശിക്ക് എന്ന് പ്രിയങ്ക പറയുന്നത് കേട്ട് വരുൺ പറഞ്ഞു, ഓ അത് ശരി, അത്രയ്ക്ക് ഇഷ്ടമാണല്ലേ, അതുകൊണ്ടാണല്ലോ എനിക്ക് വേണ്ടി വഴിപാടൊക്കെ കഴിപ്പിച്ചത്. എന്നാലേ അതിലൊക്കെ ഒത്തിരി സന്തോഷമുണ്ടെന്ന് പറഞ്ഞേക്കോ, പക്ഷേ ഈ പ്രസാദം എന്തായാലും ഞാൻ തൊടുന്നില്ല. അപ്പോഴേക്കും ഉടനെ വരുൺ ദേഷ്യത്തോടെ പ്രിയങ്കയോട് പറഞ്ഞു, അതെ, നിന്റെ ആറ്റുവാശ്ശേരിയിലെ മുത്തശ്ശിയല്ലേ, അവര് ഒരു പഞ്ചായത്തിലെ മൊത്തം കുരുട്ടുബുദ്ധി അവരുടെ ആ ഒറ്റ തലയിലേക്ക് ഒന്നിച്ചു കൊടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് ഈ ജന്മത്ത് അവരുടെ ഭാഗത്തു നിന്നും അല്ലെങ്കിൽ അവരുടെ തലയിൽ നിന്നും നല്ലൊരു ചിന്തയോ നല്ലൊരു പ്രവൃത്തിയോ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കേ വേണ്ട. അതെനിക്ക് ഉറപ്പാണ്, എനിക്ക് അനുഭവമുള്ള കാര്യങ്ങളുമാണല്ലോ എന്ന് വരുൺ അറിയിച്ചു. ഉടനെ പ്രിയങ്ക പറഞ്ഞു, വരുൺ എന്തൊക്കെയായി പറയുന്നത്? ഇത് മുത്തശ്ശി തന്നത് നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയല്ലേ വരുൺ? ഇത് ഈ പ്രസാദം തൊടുന്നത് കൊണ്ട് എന്താ പ്രശ്നം? പ്രായമായവർക്ക് ചില വാശികളൊക്കെ ഉണ്ടാകുമല്ലോ. ഇവിടെ വരുണിന്റെ മുത്തശ്ശിയും അങ്ങനെ പെരുമാറുകയും ചെയ്യുകയൊക്കെ ചെയ്യാറില്ലേ? അതുപോലെ തന്നെ അച്ഛനും അങ്ങനെ വാശി പിടിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്യാറില്ലേ? അവരോടൊക്കെ വരുൺ എങ്ങനെയാണോ പ്രതികരിക്കുന്നത് എന്ന് ചോദിച്ചതും വരുൺ പറഞ്ഞു, അതെ, തന്നോട് ഒരു കാര്യം ഞാൻ പറഞ്ഞു. എന്തായാലും എനിക്ക് ഈ പ്രസാദം തൊടാൻ താല്പര്യമില്ല. തൽക്കാലം ഇവിടെ നിന്ന് ഒന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോണം. എനിക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്യണം.
അപ്പോഴേക്കും പ്രിയങ്ക പറഞ്ഞു, വരുൺ ഡ്രസ്സ് ചേഞ്ച് ചെയ്തോ, ഈ പ്രസാദം ഒന്ന് തൊട്ടിട്ടായിക്കോട്ടെ എന്ന് പറഞ്ഞപ്പോ വരുൺ പറഞ്ഞു, ദേ ഞാൻ മര്യാദയ്ക്കാണ് പറഞ്ഞത്, ഇനി ഈ പ്രസാദം എങ്ങാനും എൻ്റെ ദേഹത്ത് തൊട്ടാലുണ്ടല്ലോ പിന്നെ എൻ്റെ കൈ നിന്റെ മുഖത്ത് വീഴും, ഞാൻ നിന്നെ തല്ലേണ്ട അവസ്ഥയുണ്ടാവും. വെറുതെ അങ്ങനെ ഒരു സീൻ കൂടി ഉണ്ടാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, അതുകൊണ്ട് മര്യാദയ്ക്ക് ഇതുമായി പോകുന്നതാണ് നിനക്ക് നല്ലത് എന്ന് പറഞ്ഞ് വരുൺ പ്രിയങ്കയോട് ദേഷ്യപ്പെടുന്നു. പ്രിയങ്ക ആകെ വിഷമത്തോടെ വരുൺ ഇതൊന്ന് തൊടു വരുൺ എന്ന് പറഞ്ഞ് വീണ്ടും അങ്ങനെ നിൽക്കുമ്പോൾ ഉടനെ തന്നെ വരുൺ പ്രിയങ്കയോട് ദേഷ്യപ്പെട്ട് ഇവിടുന്ന് ഇറങ്ങി പോകാനല്ലേ പറഞ്ഞത്, ഇനി നിന്റെ മുത്തശ്ശി ഇങ്ങനൊരു വഴിപാട് നടത്താൻ പോയെങ്കിൽ നമ്മൾ തമ്മിലുള്ള ഇടപാടെന്ന് പറഞ്ഞാൽ പണത്തിന്റെ ഇടപാടാണ്. ആ സ്ഥിതിക്ക് ഇനി ഇങ്ങനെ ഒരു കാര്യത്തിന് പോയതിന്റെ പേരിൽ ഇനി അവർക്ക് പണം കൊടുക്കാൻ വേണ്ടിയാണെങ്കിൽ ഞാൻ പണം കൊടുക്കാനും തയ്യാറാണ്, എത്ര രൂപ വേണമെന്ന് പറഞ്ഞാൽ മതി, അല്ലാതെ ഇതൊന്നും എന്നെ കൊണ്ട് തൊടിക്കുകയാണെന്നുള്ള ആ അതിമോഹവും പിടിവാശിയും വേണ്ട എന്ന് പറഞ്ഞ് വരുൺ പ്രിയങ്കയോട് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ പറഞ്ഞു. ഒന്ന് പുറത്തിറങ്ങി പോണം, എനിക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്യണമെന്ന് പറഞ്ഞ് വരുൺ ദേഷ്യത്തോടെ പ്രിയങ്കയോട് അവിടെ നിന്ന് ഇറങ്ങാൻ അറിയിച്ചു. വരുൺ പറയുന്നത് കേൾക്കാൻ കൂട്ടാക്കാതെ പ്രിയങ്ക വീണ്ടും ആ പ്രസാദം തൊടിക്കാനായിട്ട് നിർബന്ധം കാട്ടുന്ന കണ്ട് വരുൺ പറഞ്ഞു, അതെ മര്യാദയുടെ രീതിയിലാണ് ഞാൻ പറയുന്നത്, ഇന്ന് ഇറങ്ങിക്കോ അങ്ങോട്ട്, എനിക്ക് പോണം എന്ന് പറഞ്ഞ് വരുൺ പ്രിയങ്കയെ പിടിച്ചു വലിച്ച് വാതിൽക്കലേക്ക് വിട്ടു. പ്രിയങ്ക പുറത്തേക്ക് പ്രസാദവുമായി ഇറങ്ങുമ്പോൾ വരുൺ ദേഷ്യത്തോടെ ആ വാതിൽ കൊട്ടിയടച്ചു. പ്രിയങ്ക ആകെ വിഷമവുമായി ആ കയ്യിലങ്ങനെ തൻ്റെ കയ്യിൽ കിട്ടിയ ആ പ്രസാദവും പിടിച്ച് വിഷമത്തോടെ അങ്ങനെ നിന്നു. എന്തായാലും ഇത് വരുണിനെ കൊണ്ട് തൊടിയിക്കണം, അതിന് വേറെ വഴിയൊന്നുമില്ല, തൽക്കാലം ഇതിവിടെ തന്നെ ഇരിക്കട്ടെ എന്ന് ചിന്തിച്ച് തൻ്റെ കയ്യിലിരുന്ന ആ പ്രസാദം അവിടുത്തെ ഹാളിലുള്ള ആ സ്റ്റാൻഡിലേക്ക് ആ ടേബിളിന് മുകളിലേക്ക് കൊണ്ടുചെന്ന് വെക്കണം. എന്നിട്ട് ആകെ വിഷമത്തോടെ പ്രിയങ്ക താഴേക്ക് ഇറങ്ങിപ്പോയി. ഈ സമയം വരുൺ എന്താണ് ഇപ്പോ ഇങ്ങനൊരു സ്നേഹപ്രകടനമെന്നും ഇനി അവരെന്തെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിരിക്കും ഇങ്ങനൊരു കാര്യം ചെയ്ത് വന്നിരിക്കുന്നത് എന്നെല്ലാം ആലോചിച്ച് തലപുകഞ്ഞ് വരുൺ നിന്നു. പിന്നീട് കാണുന്നത് രാധികയുടെ കയ്യിൽ നിന്ന് തൻ്റെ ജീവിതത്തിൽ ഇനി ഒരിക്കലും കിട്ടാനും താൻ ആഗ്രഹിക്കാനും താൻ പ്രതീക്ഷിക്കാനും വകയില്ലാത്ത രാധികയുടെ കയ്യിൽ നിന്ന് തന്നെ തനിക്ക് മരുന്ന് കിട്ടിയതുകൊണ്ട് ഈ രോഗം ഭേദമായി. എന്നാൽ ഇനി രാധികയെ തന്നെ ജീവിതത്തിൽ തുടർന്ന് തൻ്റെ ഭാര്യയായി തന്നെ ഈ വീട്ടിൽ മണിമംഗലത്ത് എല്ലാവരും അംഗീകരിക്കുന്നതിന് ഇനി എന്താണൊരു പോംവഴിയെന്ന് വരുൺ ആലോചിച്ചു. ഇനി അഥവാ എന്നും ഈ പ്രിയങ്ക എന്ന് പറയുന്ന ഈ നാശം തൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുമോ എന്നും ആലോചിച്ച് വിഷമിച്ചങ്ങനെ വരുൺ അങ്ങനെ നിൽക്കുമ്പോൾ വരുണിന്റെ അരികിലേക്ക് രാധിക എത്തി.
പുറത്തിരുന്ന പ്രസാദം രാധിക തൊട്ടതിന് ശേഷം വരുണിന്റെ അരികിലേക്ക് എത്തി വരുണിനോട് ചോദിച്ചു, അല്ല രാവിലെ ജോഗിങ്ങിനൊക്കെ പോയി കുളിയൊക്കെ കഴിഞ്ഞോ, ആള് ആകെ ഫ്രഷ് ആയല്ലോ എന്ന് വരുണിനോട് രാധിക അന്വേഷിച്ചു. ഉടനെ രാധികയെ കണ്ടതും വരുൺ വലിയ സന്തോഷത്തിലായി. കൊള്ളാലോ, താനാ രാവിലെ തന്നെ ക്ഷേത്രത്തിൽ പോയോ എന്ന് ചോദിച്ചതും രാധിക പറഞ്ഞു, ഇല്ല, ഇവിടെ പ്രസാദം ഇരിക്കുന്നത് കണ്ടുകൊണ്ട് ഞാനത് തൊട്ടതാണ്. എന്താ വരുണും കുളി കഴിഞ്ഞാലേ പ്രസാദം തൊട്ടോ, എന്തായാലും അസുഖം മാറി വന്നതല്ലേ എന്ന് ചോദിച്ചതും വരുൺ പറഞ്ഞു, ശരി ഞാൻ തൊടാം, അതിനു മുമ്പ് താൻ എനിക്ക് തൊട്ട് തന്നാൽ അതിനേക്കാളേറെ എനിക്കിഷ്ടം എന്ന് പറയുമ്പോൾ, ഒന്ന് തൊട്ടു താടോ, ഞാൻ എൻ്റെ ഭാര്യയോടല്ലേ പറയുന്നത് എന്ന് വരുൺ രാധികയോട് ചോദിച്ചതും രാധിക വരുണിന്റെ നെറ്റിയിൽ ആ കുങ്കുമം ചാർത്തി കൊടുക്കുന്നു. അങ്ങനെ രാധിക തൻ്റെ നെറ്റിയിലും വരുണിന്റെ നെറ്റിയിലും ആ സിന്ദൂരം തൊട്ടു കൊടുക്കുന്നതോടെ ആ ദുർമന്ത്രവാദി സുകുമാരി മുത്തശ്ശിയോട് പറഞ്ഞതുപോലെ ആരോടാണോ അയാൾക്ക് സ്നേഹമുള്ളത് അവരോടുള്ള സ്നേഹത്തിന് കൂടുതൽ അവരോടുള്ള സ്നേഹം കൂടുമെന്നും ആ കരുതൽ കൂടുമെന്നും ഒരു പുരുഷനും സ്ത്രീയും എങ്ങനെയൊക്കെ സ്നേഹിക്കുമോ അങ്ങനെയെല്ലാം അവരുടെ ജീവിതത്തിൽ സംഭവിക്കുമെന്നുമായിരുന്നു ആ ദുർമന്ത്രവാദിയുടെ വാക്കുകൾ. അത് കൃത്യമായി തന്നെ അക്ഷരം പ്രതി ഫലവത്താകും പോലെ വരുൺ ആ കുങ്കുമം തൊട്ടതോടെ രാധികയുടെ പിന്നാലെ തന്നെ നടക്കുന്നു. രാധികയോട് വളരെയേറെ സ്നേഹം കാട്ടുകയും രാധികയെ എപ്പോഴും തൻ്റെ അരികിലുണ്ടാകണമെന്നൊരു ചിന്ത വരുണിന്റെ മനസ്സിലും ഉണ്ടാകുന്നു. ഉടനെ വരുണിന്റെ ഈ പെരുമാറ്റമൊക്കെ കണ്ട് രാധിക ആകെ ഭയപ്പെടുകയും എന്തായാലും ഇനി ഇവിടെ നിന്നാൽ ശരിയാവില്ല, ആളുകൾ മറ്റു പലതും ഇനി പറഞ്ഞു പരത്തിയേക്കും, അതുകൊണ്ട് എത്രയും വേഗം ഇവിടെ നിന്ന് മ്യൂസിക് സ്കൂളിലേക്ക് പോകണമെന്ന് രാധിക തീരുമാനിക്കുന്നു. ഉടനെ തന്നെ രാധിക അവിടെ നിന്നിറങ്ങി നേരെ മ്യൂസിക് സ്കൂളിലേക്ക് നടന്നു നീങ്ങുന്ന നേരത്ത് രാധികയുടെ മുന്നിലേക്ക് ഒരു കാറ് വന്ന് നിൽക്കുന്നു. കാറ് തുറന്ന്
അതിൽ നിന്ന് സോണി എന്ന് പറയുന്ന ഐശ്വര്യയുടെ കൂട്ടുകാരി പുറത്തേക്കിറങ്ങി. കയ്യിലൊരു ബോക്സുമായി രാധികയ്ക്കരികിലേക്കെത്തി ഇത് മോൾക്കുള്ള സമ്മാനമാണ് എന്ന് പറഞ്ഞ് അത് രാധികയെ ഏൽപ്പിക്കുന്നു. അത് തുറന്നു നോക്കാനും നിർബന്ധപൂർവ്വം ആവശ്യപ്പെടുന്നു. അവസാനം രാധിക അത് തുറന്നു നോക്കുമ്പോൾ അതിൽ കാണുന്ന ഒരു കൃഷ്ണവിഗ്രഹം. ആ വിഗ്രഹം കണ്ടതോടെ രാധിക അതിശയപ്പെട്ട് അങ്ങനെ നോക്കുമ്പോൾ ഉടനെ സോണിയ പറഞ്ഞു, അമ്മയ്ക്ക് മോളെ കാണാൻ വരാതിരിക്കാനാവില്ല, അതുകൊണ്ട് തന്നെ മോൾക്ക് അമ്മ തന്ന സമ്മാനമാണിത്. ഇനിയും ഇതുപോലെയുള്ള സമ്മാനങ്ങൾ അമ്മ ഇനിയും മോൾക്കായി കരുതി വെച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ രാധിക ആകെ വിഷമത്തോടെ നോക്കുന്നു.